കൊച്ചി ബ്രോഡ്‌വേയിൽ വന്നിട്ട് ഈ പെട്ടി ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇതിൽ നിറച്ച് ക്രിസ്മസിനുള്ള സാധനങ്ങളാണ്. Welcome back to another video, Kochi Broadway.
Hey guys, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ബ്രോഡ്‌വേയിലാട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ക്രിസ്മസിൻ്റെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നാട്ടോ. തിരക്കാണ് ഇവിടെ. തിരക്കിനിടയ്ക്കൊക്കെ നമ്മൾ കുമ്മനടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കി അങ്ങോട്ട് നോക്കി, അവിടെ പോയാലോ.
ഈ പ്രാവശ്യത്തെ ക്രിസ്മസിനെ വരവേൽക്കാൻ നമ്മുടെ കൊച്ചി ബ്രോഡ്‌വേ വളരെ വിശാലമായിട്ടുള്ളൊരു ഷോപ്പിംഗ് സംഭവങ്ങളാണ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പല വിലയിലുള്ള പല സൈസിലുള്ള പല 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 സാധനങ്ങൾ നമുക്കവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ പർച്ചേസിന് പോയ ഞങ്ങൾ കണ്ണി കണ്ട എല്ലാം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അത്രയേറെ ഷോപ്പിങ്ങിന് ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ക്രിസ്മസ് തൊപ്പികളാണെങ്കിലും അല്ലെങ്കിൽ അലങ്കാര വസ്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ ഈ പോലത്തെ റൗണ്ട് സാധനങ്ങളാണെങ്കിലും, അതായത് ബെല്ല്, അതുപോലെ ഒരുപാട് പുൽക്കൂട്, അങ്ങനെ തുടങ്ങിയ എല്ലാ റെഡിമെയ്ഡ് സാധനങ്ങളൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം റെഡിമെയ്ഡായിട്ട് തന്നെ നമുക്കവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്നെ ആകർഷിച്ച മറ്റൊരു സംഭവമായിരുന്നു ഇവിടെ ടോയ് കാർസിൻ്റെ ഒരു വളരെ വിപുലമായ ഒരു ശേഖരണം തന്നെ ഇവിടെയുണ്ട്. നമ്മൾ ഏത് മോഡൽ പറഞ്ഞാലും ആ മോഡൽ ഇതിൻ്റെ ഇവിടെ അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. സോ അതുപോലെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ സാധാരണ ഒരു മലയാളി അല്ലെങ്കിൽ ഒരു ഏസ്തെറ്റിക് വൈബിന് ഉള്ളൊരു എല്ലാ രീതിയിലുള്ളൊരു ഒരു മൈൻഡുള്ളൊരു ആൾക്ക് വന്ന് കഴിഞ്ഞാൽ സ്റ്റക്കായി പോകുന്ന പോലെ ഞാനും അവിടെ നിന്ന് സ്റ്റക്കായി. ശേഷം അങ്ങോട്ട് നമ്മൾ ചെന്നപ്പോൾ സ്റ്റാറിൻ്റെ ഒരു, അതായത് ഒരു ഒരു മാർക്കറ്റാണ് ഇവിടെ. ഈ ഒരു മാർക്കറ്റ് ഫുള്ള് നമുക്ക് വേണ്ടിയിട്ട് ഉള്ള ക്രിസ്മസിൻ്റെ അലങ്കാര സാധനങ്ങൾ എല്ലാ സാധനങ്ങളും വിൽക്കുന്നുണ്ട്. പല വിലയാണ്, പല കടകളിലും പല വിലയ്ക്കാണ് സാധനങ്ങൾ കിട്ടുന്നത്. ഇവിടെ നമ്മുടെ സ്റ്റാറിൻ്റെ ഒരു കളക്ഷനായിരുന്നു കൂടുതലായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നത്. ബൾക്ക് സാധനം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ്, അതായത് ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിന് ശേഷം ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന എല്ലാവർക്കും വളരെ ഓഫറിലാണ്, ഈ ഇഷ്ടം പോലെ സാധനങ്ങൾ ഓഫറുകളിൽ ഇവിടെ നമുക്ക് മേടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട്. ഈ കാണുന്നൊരു സാധനത്തിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപ ആദ്യം പറഞ്ഞെങ്കിലും ഞങ്ങളൊന്ന് കറങ്ങി വന്നപ്പോൾ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇരുന്നൂറ്റി ഇരുപത് രൂപ തുടങ്ങി ഇരുന്നൂറ് രൂപയ്ക്ക് വരെ നിങ്ങൾക്ക് ജസ്റ്റ് സംസാരിച്ച് ഇവിടെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഞങ്ങളുടെ കയ്യിലുള്ള ലിസ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ നോക്കുന്നുണ്ട്. സോ നമുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, വീഡിയോയിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. മാക്സിമം നേരത്തെ വരിക, കാരണം സ്റ്റോക്ക് ഔട്ട് ചെയ്ത് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോരുത്തരും നമ്മൾ ചോദിച്ച് മേടിക്കുമ്പോൾ സാധനം തീർന്നു പോയെന്ന് പറഞ്ഞാൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ മേടിക്കാൻ ഉടനെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടോ. ഇത് ഞങ്ങളുടെ ലിസ്റ്റാണ്. ഞങ്ങൾ ലിസ്റ്റ് നോക്കി ഓരോരോ സാധനങ്ങൾ അടയാളപ്പെടുത്തുന്നത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനല്ല, നമ്മൾ വർക്ക് ചെയ്യുന്ന പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ ഗൈസ്.
അതിൻ്റെ ഒരു വൈറ്റ്, ഇതിനൊരു റെഡ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സ്റ്റാറിൻ്റെ കളക്ഷൻസാണ് കൂടുതലുള്ളത്.
അതിൽ ഏറ്റവും വലുതാണ്.
എല്ലാത്തിനും വിത്ത് ബൾബ് ആക്സറീസ് എല്ലാം നമുക്ക് അവൈലബിൾ ആട്ടോ.
അകത്തേക്ക് കയറി ഭയങ്കര ഗെറ്റപ്പ് കേട്ടോ.
കാരണം ഒന്നും നമ്മൾ പുറത്തുനിന്ന് പോയിട്ട് ബൾബ് വേറെ മേടിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ സ്വിച്ച് വേറെ മേടിക്കാൻ അല്ലെങ്കിൽ ബൾബ് ഹോൾഡർ പുറത്തുനിന്ന് വേറെ മേടിക്കാൻ ഒന്നിൻ്റെ ആവശ്യമില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഞങ്ങൾ ഏകദേശം ആ കണ്ട ഒരു വൈറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു പരിധി കൂടുതലുള്ള സ്റ്റാർ
ഒന്നും കൊണ്ടൊന്ന് കറങ്ങി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് കറങ്ങി നോക്കാണ്. ഇഷ്ടംപോലെ ഈ കിടക്കുന്ന ചാക്ക് കെട്ടിലൊക്കെ കാണുന്ന ബൾക്ക് സാധനം കൊണ്ടിറക്കുകയാണ്.
അകത്ത് ഇഷ്ടംപോലെ സ്റ്റാർ ഉണ്ട്.
അതുപോലെ തന്നെ മേടിക്കാൻ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ക്രിസ്മസ് സാധനങ്ങളും കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബ്രോഡ്‌വേ ഏറ്റവും കൂടുതൽ ഭയങ്കര വ്യൂബിളായിട്ടിരിക്കുന്നത്.
കഴിയുന്നതാണോ? അതാ ഞാൻ പറഞ്ഞ സമയം എടുക്കുന്നു.
കാരണം ക്രിസ്മസിൻ്റെ ഐറ്റംസാണ് ഒത്തിരി കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. കാരണം ഇത് മേടിക്കാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് ഫാമിലി ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തായിക്കോട്ടെ. പിന്നെ ഞാൻ അതുപോലെ തന്നെ ഒരു കാറുകളുടെ കളക്ഷനുള്ള കടയുടെ അവിടെ ചെന്ന് സ്റ്റക്കായി.
ചെക്കനെ മേടിച്ചാലോ? ചെക്കനെ മേടിച്ചാലോ?
അതുപോലെ തന്നെ മാല ബൾബ് നല്ല വില കുറച്ച് നൂറ് രൂപയ്ക്ക്, അതായത് ഇതിൻ്റെ ലെങ്ത് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ഇതെടുത്താലോ?
ഏകദേശം തൊള്ളായിരം രൂപ വരെയുള്ള നൂറ് രൂപ മുതൽ തൊണ്ണൂറ് രൂപ, നൂറ് രൂപ മുതൽ ഏകദേശം ആയിരം രൂപ വരെയുള്ള മാല ബൾബുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വന്നാൽ നിങ്ങൾക്ക് അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റും.
ഫ്രണ്ട് കാർ പോർച്ചിലെ സ്റ്റാർ ബൾബ്
ഞങ്ങളുടെ ലിസ്റ്റൊക്കെ നോക്കി ഞങ്ങൾ അത്യാവശ്യം ഞങ്ങൾക്ക് ആറ് പീസ്, എട്ട് പീസ്, പത്ത് പീസൊക്കെ നമുക്ക് ആവശ്യമുണ്ടായിരുന്നു.
ആറ് സെറ്റ് കാർ പോർച്ചിൽ ഇടാനാ പ്ലാൻ ചെയ്താനേ.
അപ്പോൾ നമ്മളെല്ലാം ഇവിടെ നോക്കി മേടിക്കുന്നുണ്ടായി. കാരണം ഈ ഒരു ഷോപ്പിൽ മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ, ബ്രോഡ്‌വേ പ്രദേശങ്ങളിൽ ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ഇതുപോലത്തെ മാല ബൾബ് അവൈലബിൾ ആണ്.
മൾട്ടി കളർ എത്ര? ഇതെത്ര?
ഈ മാല ബൾബിന് ഏകദേശം ലെങ്ത്ത് ഞാൻ വിട്ടുപോയി, ഏകദേശം നല്ല ലെങ്ത് ഉണ്ട്.
അറുന്നൂറ്റമ്പത്. അറുപത് മീറ്റർ.
ഈ ലെങ്ത്ത് ഏകദേശം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള, നമുക്ക് അത്യാവശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് ഈ കാണുന്ന മാല ബൾബും കാര്യങ്ങളൊക്കെ.
അറുന്നൂറ്റി അമ്പത് രൂപ.
എനിക്കിവിടെ വന്നപ്പോൾ കിട്ടിയ ഫീൽ എന്നാണ്, നമ്മളൊരു ക്രിസ്മസ് സെലിബ്രേഷൻ മൂഡ് എനിക്കിവിടെ കിട്ടി. സത്യം പറഞ്ഞാൽ പല ഷോപ്പുകളിലും പാട്ട് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഓരോ സാധനങ്ങൾ വളരെ മനോഹരമായിട്ട് അലങ്കാര വസ്തുക്കളെല്ലാം ഇത് കൂടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. ഏത് കണ്ടാലും അതിനകത്തൊരു പീസ് നമുക്ക് മേടിക്കാൻ തോന്നും അത്രയും.
പുറത്ത് വന്നോട്ടോ.
പിന്നെ ബഡ്ജറ്റ് അത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. നമ്മുടെ ബഡ്ജറ്റ് ഒരു ടെൻ തൗസൻഡ് ആയിരുന്നു.
തുറന്നാലും മേടിക്കാം.
നമ്മൾ ഈ ടെൻ തൗസൻഡിനും നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ മേടിച്ചിട്ടാണ് പോയത്.
പറഞ്ഞേട്ടാ പറഞ്ഞേട്ടാ.
അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാരൻ വന്നിട്ട് പിന്നെയും അന്തം വിട്ട് കുന്തം നിൽക്കുന്ന പോലെ തന്നെ ഞാൻ നിന്ന് പോയി ഗൈസ്. ഇതിൻ്റെയൊക്കെ മുന്നിൽ സത്യം നിന്നു അത്രയും ഭയങ്കര പെർഫെക്റ്റായിട്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറിയ ടോയ് കാറാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ബിൽഡിങ് വളരെ അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ കളർ കളറിങ് ആണെങ്കിൽ എല്ലാം ചെയ്തേക്കുന്നത് അടിപൊളിയാണ്. നമുക്കെല്ലാം മേടിച്ചുകൊണ്ട് വന്നു തോന്നുന്നു അത്ര രസമായിട്ടോ. ഏതായാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൽദോ ഷെഫ് ആയിരുന്നു. ഷെഫിൻ്റെ കുട്ടിക്ക് വേണ്ടി ഷെഫ് ഒന്ന് രണ്ട് കാറും കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് ഞങ്ങൾ കുറച്ചൊക്കെ മടുത്തിട്ടുണ്ട്. അതൊക്കെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്.
ബ്രോഡ്വേയിൽ വൻ പരിപാടി ഇപ്പോൾ നടക്കുന്നത് ഗൈസ്.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നടന്ന് കാണാൻ വേണ്ടി തീരുമാനിച്ചു ആദ്യം. കാരണം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏത് ഷോപ്പിൽ നമുക്ക് കിട്ടും എന്നുള്ളതായിരുന്നു നമ്മുടെ മൈൻഡിലുണ്ടായിരുന്ന ചോദ്യം. കാരണം ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് എവിടെ കിട്ടുന്ന അവിടെ നിന്ന് മേടിക്കും. കാരണം ഇപ്പം നമ്മളിപ്പം നടന്നു പോകുന്ന വഴിക്ക് ഈ ബ്രോഡ്വേയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞത്, നടന്നു പോകുന്ന വഴിക്ക് നമ്മളൊരു ഷോപ്പ് കണ്ടു, ആ ഷോപ്പിൽ നമ്മളൊരു ഐറ്റത്തിൻ്റെ വില ചോദിച്ചു, നമ്മൾ ഒന്നുകൂടെ കറങ്ങി ഒന്ന് ചോദിക്കുമ്പോൾ അവർ തന്നെ ആ വില മാറ്റി പറയും. ഇരുന്നൂറ്റമ്പതാണ് പറഞ്ഞെങ്കിൽ ഇരുന്നൂറ് പറയും. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വേണ്ടി മാത്രം, കറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്തെങ്കിലും ഐറ്റം മേടിക്കുക. കാരണം ഇവിടെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് തന്നെ ഈ ക്രിസ്മസ് സാധനങ്ങൾ കൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
വരുന്നുണ്ടോ നമ്മൾ പറഞ്ഞു.
അതായത് ചെറിയ ബോൾസ്, അതായത് ഗോൾഡൻ ബോൾസ്, അങ്ങനെയുള്ള കളർ ബോൾസ്, പിന്നെ നമ്മുടെ ബെല്ലുകൾ, അങ്ങനെ നമ്മൾ ഈ അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പേരെടുത്ത് പറയാൻ പലതിൻ്റെയും പേരറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ വരുവാണെങ്കിൽ ഈ കാണുന്ന മിന്നുന്ന ഈ ഇഷ്ടം പോലെ മിന്നുന്ന നല്ല ബൾബുകളും കാര്യങ്ങളും അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളും നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും.
ഇത് മറ്റേ റിജുവിന് രണ്ടെണ്ണം മേടിക്കാൻ പറ്റുന്നത് ഇത് എന്നാ വരുന്നുണ്ടല്ലോ. ഇതെന്നാ കേട്ടോ അല്ലേ? അത് നൂറല്ലേ? നമുക്കെത്ര ആറ് സെറ്റാ വന്നല്ലേ? ആറ് സെറ്റ് എത്ര രൂപയ്ക്ക് തരാൻ പറ്റുമെന്ന് നോക്കിയാലോ? കറങ്ങല്ലേ, കുറച്ച് ലോഡ് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ഇത് വേറെ, ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറച്ചുണ്ട്. ക്രിസ്മസ് പാപ്പാൻ്റെ ലോഡ് കെട്ട് കണക്കിന് സാധനമൊക്കെ. ഇത് ഒരു വെള്ള കളറ്, ഇവിടെ ഒരു ലോഡ് ഒറ്റയടിക്ക് സാധനങ്ങളുണ്ട് കേട്ടോ, ബൾക്ക് സാധനങ്ങൾ. എങ്ങനെയുണ്ട് കച്ചവടം ക്രിസ്മസ് ആയിട്ട്? ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ.
ഇരുന്നൂറ്റമ്പത്.
നമുക്ക് കുറച്ച് ബൾക്ക് സാധനങ്ങൾ വേണം. ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് ഇത് കൂടെ തന്നെ വരാം.
ഈ ബൾബ്
തൊണ്ണൂറ്
ഇത് കത്തുവോ?
കത്തുന്നില്ല.
ജസ്റ്റ്
കത്തില്ലല്ലേ?
സോ ഗൈസ്, ഞാൻ ഏകദേശം ചുരുക്കം ബ്രോഡ്വേനെ പറ്റി പറഞ്ഞുതരാം. നിങ്ങൾ എന്തെങ്കിലും സാധനം അത്യാവശ്യം ആയിരം രൂപയ്ക്കൊക്കെ സാധനം മേടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഇത്രയും ദൂരെയൊക്കെ വന്ന് മേടിക്കണം എന്നില്ല. ഇല്ല ഇപ്പം നിങ്ങൾ എറണാകുളം വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രോഡ്വേയിൽ ഇറങ്ങി നിങ്ങൾക്ക് മേടിച്ചിട്ട് പോകാം. അല്ലാത്ത പക്ഷം നിങ്ങളൊരു രണ്ടായിരം രൂപ മൂവായിരം രൂപയുടെ പർച്ചേസ് നിങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളൊരു മൂവായിരം രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് സാധനം മേടിച്ച് രണ്ടായിരം രൂപ പോക്കറ്റിലിട്ടുകൊണ്ട് പോകാൻ പറ്റും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.